ഗ്രാമ സ്വരാജ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ തെരുവിൽ കഴിയുന്നവർക്ക് ഓണസദ്യ നൽകി. കണ്ണൂർ താവക്കര ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. വി മണികണ്ഠൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമ സ്വരാജ് ഫൗണ്ടേഷൻ ചെയർമാൻ രാംദാസ് കതിരൂർ, ഡോക്ടർ സലാം തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെയും തെരുവിൽ കഴിയുന്നവരുടെയും കലാപരിപാടികളും നടന്നു.
ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട തെരുവിൽ കഴിയുന്നവരെ അവരെ ചേർത്ത് നിർത്തുക എന്നൊരു വലിയ സന്ദേശം, പ്രത്യേകിച്ച് ഓണം നാളിൽ ഓണത്തിൻ്റെ സന്ദേശം എന്താണോ അത് അതേപടി പകർത്തിക്കൊണ്ട് ഇവിടെ ഈ പറഞ്ഞ രീതിയിലുള്ള തെരുവിൽ കഴിയുന്നവർക്ക് അവരോടൊപ്പം ഒരു ഓണസദ്യ എന്നുള്ളതാണ് ഇവിടെ പ്രാവർത്തിക പ്രാവർത്തികമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, മഹാബലി തമ്പുരാൻ്റെ കാലഘട്ടത്തിൽ എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. സമ്പൽ സമൃദ്ധിയുടെ ഒരു കാലഘട്ടമായിരുന്നു. എല്ലാവർക്കും സന്തോഷം ഈ വിശേഷ ദിവസങ്ങളിലെങ്കിലും ഉണ്ടാകണമെന്ന ഒരു വലിയ ലക്ഷ്യം. അതോടൊപ്പം നമ്മുടെ നാട് കലുഷ ഏറെ കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ നാട് എല്ലാ ദിവസവും ഓണമുള്ളതുപോലെ ആ രീതിയിൽ നമ്മളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകണം എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ആ രീതിയിലേക്ക് ഇത്തരത്തിലുള്ള സംഘടനകൾ പ്രവർത്തിച്ചാൽ തീർച്ചയായും ആ രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാവരും വിവിധ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവർ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?